ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഗ്രാമശ്രീ കോഴികൾ എന്താണ്, അതിൻ്റെ വിശദാംശങ്ങൾ, അങ്ങനെയുള്ളൊരു വീഡിയോ ആയിരുന്നു ആദ്യത്തെ എപ്പിസോഡ്. നമ്മളിങ്ങനെ ഒരു സീരീസ് ചെയ്യാനുള്ളൊരു കാരണം ഉണ്ടായിരുന്നു. അതായത് ഒരു ദിവസം നൂറ് കോഴി മുട്ട കിട്ടണമെങ്കിൽ എന്നുണ്ടെങ്കിൽ എത്ര കോഴികളെ വളർത്തണം എന്നുള്ളൊരു സബ്സ്ക്രൈബറുടെ ചോദ്യവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോ ഇനം മുട്ടക്കോഴികളെ കുറിച്ചും പറഞ്ഞ കൂട്ടത്തിലാണ് അതിലൊരു കമൻറ്റ് വന്നത്. ഒന്നല്ല, രണ്ട് മൂന്ന് കമൻറ്റുകൾ വന്നിരുന്നു, നമുക്ക് ഓരോ ഇനം കോഴികളെ കുറിച്ചും വിശദമായിട്ട് പറയണം എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഈ സീരീസ് തുടങ്ങുന്നത്. ഇതിൽ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ദിവസം നൂറ് മുട്ട കിട്ടാൻ ഏതൊക്കെ ഇനം കോഴികളെ എങ്ങനെയൊക്കെയാണ് വളർത്തേണ്ടത് എന്നുള്ളതിൻ്റെ ആ വീഡിയോയുടെ ലിങ്കും കൊടുക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗിരിരാജ കോഴികളെക്കുറിച്ചാണ്. ഗിരിരാജ കോഴികൾ നമ്മുടെ കുറച്ച് കാലം മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ വളരെ പ്രചാരത്തിലുണ്ടായിരുന്നൊരു കോഴിയാണ്. ഇത് മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടിയും അതേപോലെ തന്നെ ഇറച്ചിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടും ഗിരിരാജ കോഴികളെ വളർത്തുന്നുണ്ട്. കർണാടക സർക്കാരിൻ്റെ പൗൾട്രി വികസന കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരിനം കോഴിയാണ് ഗിരിരാജ കോഴി എന്ന് പറയുന്നത്. പല കളറിൽ ഈ കോഴി നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അറുപത് മുട്ടകൾ വരെയാണ് ഒരു വർഷത്തിൽ ഇവയിൽ നിന്ന് ലഭിക്കുന്നത്. അതേപോലെ തന്നെ മുട്ടയുടെ ഉൽപ്പാദനം കഴിഞ്ഞാൽ പിടക്കോഴികളെ ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ട് സെയിൽ ചെയ്യാം. പിന്നെ പൂവൻ കോഴികളാണെന്നുണ്ടെങ്കിൽ ഇറച്ചി തൂക്കത്തിന് നമ്മൾ വളർത്തിയിട്ട് വിൽക്കാവുന്നതാണ്. ഏകദേശം മൂന്ന് കിലോയ്ക്ക് മുകളിൽ പ്രായപൂർത്തിയാവുന്നൊരു കോഴിക്ക് തൂക്കം വരും. ഇവയും നമ്മുടെ ഗ്രാമശ്രീ കോഴികളൊക്കെ പറഞ്ഞതുപോലെ തന്നെ കമ്പനി തീറ്റകൾ മാത്രം കൊടുത്ത് വളർത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ വരുന്ന ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റ് തീറ്റകളും കൈത്തീറ്റകളൊക്കെ കൊടുത്ത് ഈ കോഴികളെയും വളർത്താം. അതേപോലെ തന്നെ ഇവയുടെ മുട്ട വിരിയിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ അഞ്ച് പിടയ്ക്ക് ഒരു പൂവൻ എന്ന തോതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഹാച്ചിങ് റേറ്റ് ഈ കോഴികൾക്കുണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഹാച്ചിങ് റേറ്റ് കിട്ടുന്ന ഒരിനം കോഴി കൂടെയാണ് ഇത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗിരിരാജ കോഴികളെ കുറിച്ച് പറയാനുള്ളത്. മറ്റേ കോഴിയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഏതിനം കോഴിയെക്കുറിച്ചാണ് വീഡിയോ ചെയ്യേണ്ടതെന്നുള്ളത് ഇതിന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.